അപ്പം അതുപോലെ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഇനി ഒരു അഡ്രസ്സ് ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത്
തീയെന്നും മുന്നിൽ തെളിഞ്ഞുണരും.
എക്സ്പ്ലനേഷൻ വീഡിയോ ആണ്. എന്താ പറയുക, നിങ്ങൾ ഒരുപാട് കുറേ ദിവസമായിട്ട് അതായത് ചോദിക്കുന്ന കുറേ കാര്യങ്ങൾക്കുള്ള ഒരു ഉത്തരമാണ് കേട്ടോ.
ചോദിക്കുന്നുണ്ട്.
മൂടുന്നിരുട്ടകറ്റാൻ
കൊച്ചു, അമ്മ, അച്ഛൻ എല്ലാവരും എവിടെ? ഇപ്പം അവരെ കാണുന്നില്ല വീഡിയോയിൽ.
ഓമൽ ചിരിയോടെ കൊഞ്ചി കളി.
സി, Praveen Pranav ഇവരുടെ ഒരു യൂട്യൂബ് ചാനൽ നമുക്ക് എല്ലാവർക്കും അറിയാം. 4.18 മില്യൺ ഫോളോവേഴ്സ് ഉള്ളൊരു ചാനലാണ്. കൂടുതലും ഒരു ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ചാനലാണ്. ഫാമിലിയിലുള്ള നല്ല നല്ല മുഹൂർത്തങ്ങൾ അവർ എല്ലാ ദിവസവും വൈകുന്നേരം 6 മണിയോടുകൂടി എയർ ചെയ്യും. നമ്മളെല്ലാവരും ഇരുന്ന് കാണാറുണ്ട്. നമ്മൾ വീട്ടിൽ വർക്കെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വരുമ്പോഴത്തേക്ക് ഫാമിലി കുട്ടികളെല്ലാവരും ഇരുന്ന് കാണുന്ന പ്രോഗ്രാമാണ്. ഞാൻ TV കാണുമ്പോൾ ഇതാണ് കാണുന്നത്. പക്ഷെ ഞാൻ ഇവരെയൊക്കെ വീഡിയോ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് എനിക്കൊന്ന് കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്. ഇവർ രണ്ടുപേരുടെയും ഡാൻസ്, പ്രവീൺ പ്രണവിൻ്റെ ഡാൻസാണ് കണ്ട് ശ്രദ്ധിച്ചത്. അന്ന് മുതൽ നല്ല കഴിവുള്ള കുട്ടികളാണെന്ന് നമുക്ക് മനസ്സിലാവും. സി, അപ്പോൾ അവർ കണ്ടന്റ് ക്രിയേറ്റേഴ്സുമായി പിന്നീട് നല്ല സപ്പോർട്ടും ഇവരുടെ അച്ഛൻ അമ്മ ഉൾപ്പെടെയുള്ള കുറേ ചലഞ്ചസ് ഒക്കെ ചെയ്ത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ ഈ ചാനൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. നമുക്ക് ഇഷ്ടമാണ് ഈ ചാനൽ. ഇപ്പോൾ ഈ ചാനലിനെ കുറിച്ച് ചർച്ച നടക്കുന്നത്, അതായത് ഇവർ കല്യാണം കഴിഞ്ഞു, ഒരു വർഷം മുമ്പ് കല്യാണം കഴിഞ്ഞു. പ്രവീൺ മൂത്ത സഹോദരൻ കല്യാണം കഴിക്കുന്നു. കല്യാണം കഴിച്ച് മൃദുല എന്ന പെൺകുട്ടി സ്നേഹിച്ച് കെട്ടുന്നു. ഒരു കുട്ടി ഉണ്ടാവുന്നു. കുട്ടി ഉണ്ടായി കഴിഞ്ഞിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പ്രവീണിൻ്റെയും പ്രണവിൻ്റെയും അച്ഛനും അമ്മയും പിന്നെയും നമ്മൾ ഒരു വീഡിയോയിലും കാണുന്നില്ല, ഒരു മാസമായിട്ട് കാണുന്നില്ല. ഇവർ തമ്മിൽ എന്താണ് പ്രശ്നം? ഇതൊക്കെയാണ് ചർച്ച. സോ ചർച്ച ഇങ്ങനെ മൂർധന്യാവസ്ഥയിൽ വരുമ്പോഴത്തേക്ക് പ്രവീണും മൃദുലയും അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇടുന്നുണ്ട്. സി, നമ്മൾ ഈ ചാനലിൻ്റെ ഒരു സ്വഭാവം നോക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് ഒരു 2 വർഷങ്ങൾക്ക് മുമ്പ് പ്രവീണും പ്രണവും ചേട്ടാനിയന്മാർ വഴക്കിട്ടു എന്ന് പറയുന്ന ഒരു വീഡിയോ ഇട്ടിരുന്നു. 4.4 മില്യൺ വ്യൂസാണ്, ഏറ്റവും ഹയസ്റ്റ് മോസ്റ്റ് വ്യൂഡ് വീഡിയോകളിലൊന്നാണ്. സോ വഴക്കിടുന്നതും സ്ത്രീകളുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസും പിന്നെ ഗർഭവും പ്രസവവും പരിപാലനവും ഒക്കെയാണ് ഏറ്റവും കൂടുതൽ വ്യൂസ് ഉള്ളത്. സോ അങ്ങനെ നോക്കുവാണെങ്കിൽ ഒരു മിനിമം ഏറ്റവും കുറഞ്ഞ വ്യൂസ് എന്ന് വെച്ചാൽ ഒരു 1-1.5 മില്യൺ വ്യൂസാണ് എല്ലാ വീഡിയോസിനും കിട്ടുന്നത്. സോ അവരുടെ വരുമാനം എല്ലാം ഓപ്പൺ ആണ്. സോ വരുമാനം നോക്കുവാണെങ്കിൽ എൻ്റെ ഒരു മിനിമം കാൽക്കുലേഷൻ വെച്ച് പറയുകയാണെങ്കിൽ ഒരു 9 to 10 lakhs എങ്കിലും ഒരു മാസം ഇവർ വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഇവരുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ്, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി എല്ലാം ഓക്കെയാണ്. സോ ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഇവരുടെ പേരൻസ് വരുന്നില്ല എന്നുള്ളതാണ്. പേരൻസ് എന്തുകൊണ്ട് വരുന്നില്ല, എന്താണ് ഇവരുടെ ബുദ്ധിമുട്ട്, പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയില്ല. പക്ഷെ അത് പേഴ്സണലി അയാൾ പറയുന്നുമില്ല. അത് വീട്ടിലെല്ലാവരുടെയും വീട്ടിലും പ്രശ്നങ്ങളുണ്ടാകും എന്ന് പറയുന്നുണ്ട്. സോ ഇതിന് പലതരത്തിലുള്ള കമൻറ്റുകളാണ് വരുന്നത്. അതായത് നീ ഇത്രയും കാശുണ്ടായിട്ട് നീ സർക്കാർ ആശുപത്രി പോയില്ലേ, സർക്കാർ ആശുപത്രി ഗോവയിൽ പോകാൻ കാശുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ കുറേ കമൻസ് ഒക്കെ വരുന്നുണ്ട്. ആ കമൻസ് മാനസികമായിട്ട് ഇവർ രണ്ടുപേർക്കും ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. ആൻഡ് ഇവർക്ക് എന്താ പറയുക, ഈ കുഞ്ഞ് ജനിച്ച പിന്നെ കുഞ്ഞ് കാരണമാണ് ഇവർക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്നുള്ള രീതിയിൽ വരെ കമൻറ്റുകൾ വരുന്നുണ്ട്. എന്തായാലും നമുക്ക് അവരുടെ വീഡിയോ അതിനെ കാണാം.
ഇതൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ആണ്. എന്താ പറയുക, നിങ്ങൾ ഒരുപാട് കുറേ ദിവസമായിട്ട് അതായത് ചോദിക്കുന്ന കുറേ കാര്യങ്ങൾക്കുള്ള ഒരു ഉത്തരമാണ് കേട്ടോ.
ചോദിക്കുന്നുണ്ട്.
അടുത്ത നമ്മളെ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, കൊച്ചു, അമ്മ, അച്ഛൻ എല്ലാവരും എവിടെ? ഇപ്പം അവരെ കാണുന്നില്ല വീഡിയോയിലൊന്നും. ഒരു കാര്യം ഞാൻ ആദ്യം കൂടി പറഞ്ഞോട്ടെ, നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമുക്കും വിഷമങ്ങളുണ്ട്, ദേഷ്യങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്. ഇതെല്ലാം ഉള്ള പച്ചയായ മനുഷ്യരാണ് ഞാനും മൃദുലയും എല്ലാവരും, ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും. അപ്പം നമ്മളാരും റോബോട്ട്സ് ഒന്നുമല്ല, സ്വിച്ചിട്ട പോലെ എല്ലാം അങ്ങനെ കറക്റ്റായിട്ട് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് വിഷമങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതുപോലെ ഇപ്പം എല്ലാവർക്കും അറിയാം, ഇപ്പം എല്ലാവർക്കും കമൻസിൽ എല്ലാവരും അറിയാവുന്ന കാര്യങ്ങളാണ്. പിണക്കങ്ങളും ഇണക്കങ്ങളും എല്ലാ കുടുംബത്തിലും ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. അപ്പം അതുപോലെ പിണക്കങ്ങളും ഇണക്കങ്ങളും ദേഷ്യങ്ങളും എൻ്റെ കുടുംബത്തിലുമുണ്ട്. അപ്പം അത് വന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞ് അതിൽ കൂടെ റീച്ച് ഉണ്ടാക്കാനായിട്ട് ആഗ്രഹിക്കുന്നൊരു വ്യക്തിയല്ല ഞാൻ. അപ്പം നിങ്ങൾ പറയും, നിങ്ങൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ വ്ളോഗാക്കുന്നില്ലേ, എന്തുകൊണ്ട് ഇത് വ്ളോഗാക്കുന്നില്ല എന്ന്.
നമ്മൾ നമ്മുടെ ഹാപ്പി മൊമെന്റ്സും പിന്നെ ചലഞ്ചസ് അങ്ങനെയൊക്കെയല്ലേ വ്ലോഗ് ആക്കിയിട്ടുള്ളൂ.
അതെ,
നമ്മളങ്ങനെ സാഡ് മൊമെന്റ്.
നമ്മളെ ലൈഫിലുണ്ടാവുന്ന ഹാപ്പി ആയിട്ടുള്ള സംഭവങ്ങൾ, ട്രാവല്, നമ്മൾ കുടുംബമായിട്ടുള്ള യാത്ര, സന്തോഷമായിട്ടുള്ള നിമിഷങ്ങൾ, എൻ്റെ കുഞ്ഞിന് ജനിച്ച നിമിഷങ്ങൾ, ഇതൊക്കെ നമ്മളെ ലൈഫിലുണ്ടാവുന്ന വളരെ സന്തോഷമായിട്ടുള്ള നിമിഷങ്ങളാണ്. അതാണ് നമ്മൾ നിങ്ങളുടെ എത്തിക്കുന്നത്.
അത് നല്ല കാര്യമാണ്. പക്ഷേ എനിക്ക് ചോദിക്കാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഈ പ്രവീൺ ഒരു ചെറുപ്പക്കാരനാണ്, ഒരു 10, 25 അല്ലെങ്കിൽ 26 വയസ്സ് കാണും. അപ്പം 26 വർഷങ്ങൾക്ക് മുമ്പ് പ്രവീണിൻ്റെ അമ്മയ്ക്ക് ഇതേ സിറ്റുവേഷനിലായിരിക്കുമല്ലോ കടന്നുകൂടിയിട്ടുള്ളത് അല്ലേ? പ്രവീണിൻ്റെ അച്ഛൻ, അമ്മ, ഇവർക്കൊരു കുഞ്ഞ് ജനിക്കുന്നു, പ്രവീൺ എന്ന് പറയുന്ന കുഞ്ഞ് ജനിക്കുന്നു. ആ സമയത്ത് പ്രവീണിൻ്റെ അമ്മയ്ക്കുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അവരുടെ വേദനകളൊക്കെ സഹിച്ചിട്ടായിരിക്കുമല്ലോ ഈ പയ്യനെ വളർത്തിയിട്ടുണ്ടാവുക അല്ലേ? ആ സമയത്ത് പ്രവീണിൻ്റെ അച്ഛനോ അമ്മയ്ക്കോ യൂട്യൂബ് ചാനലോ യൂട്യൂബ് വരുമാനമോ ഉണ്ടായിരുന്നായിരിക്കില്ല. ഒരു ചെറിയ വരുമാനത്തിലാണ് ഇവർ കുട്ടികളെ വളർത്തിയത്. ആ ഒരു കുട്ടികളെ വളർത്തി വലുതാക്കിയപ്പോഴത്തേക്ക് ഈ ഒരു അമ്മയ്ക്കും ഇതേ നോവും വേദനയും സഹിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ ഒരു കുടുംബത്തിൽ ഒരു ഭാര്യ അല്ലെങ്കിൽ ഒരു മൃദുല എന്ന് പറയുന്ന പെൺകുട്ടി ആ കുടുംബത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ഇവർ തമ്മിൽ വേർപിരിയുമ്പോഴത്തേക്ക് ഒരു ഇഷ്യൂ വരുമ്പോഴത്തേക്ക് അത് സോൾവ് ചെയ്യാനുള്ള ഉത്തരവാദിത്തം ആർക്കാണുള്ളത്? പ്രവീണിനാണുള്ളത്. പ്രവീൺ തന്നെയാണ് സോൾവ് ചെയ്യേണ്ടത്, അത് വേറെ ആരും സോൾവ് ചെയ്തിട്ട് കാര്യമില്ല. അമ്മയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളത് അമ്മയുടെ കൂടെ നിന്ന് അത് സോൾവ് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. ഇപ്പം നമ്മുടെ ഒരു കുടുംബത്തിൽ നിങ്ങൾ 4 പേരും കൂടെ കൂടുമ്പോഴാണ് ആ ഒരു കുടുംബം ഇമ്പമാറുന്നത് അല്ലേ? കുടുംബവും ഇമ്പമുള്ളതാണ് കുടുംബം എന്ന് നമ്മൾ കേൾക്കുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു വൈബല്ല നമ്മൾ ഒരുമിച്ച് ഫാമിലി. കാരണം ഞാൻ ആ വീഡിയോ അല്ലെങ്കിൽ ആ ഒരു ചാനൽ കാണുമ്പോഴത്തേക്ക് എനിക്ക് അമ്മയുടെ ചിരിയാണ് ഏറ്റവും കണക്റ്റഡ് ആവുന്നത്. എനിക്ക് നമ്മുടെ വീട്ടിലെ ഒരു കുടുംബത്തിലൊരു അമ്മയുടെ ചിരി എങ്ങനെയാണ്, അമ്മ എങ്ങനെയാണ്, ആ ഒരു എനിക്ക് ആ ഏറ്റവും കൂടുതൽ ഇമോഷണലി കണക്റ്റഡ് ആവുന്നത് ഞാൻ അമ്മയായിട്ടാണ്. ആ ഒരു എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ആ കുടുംബത്തിലെ ഏറ്റവും അമ്മയെ തന്നെയാണ്. സോ അമ്മ ആ ഒരു പിന്നീട് വീഡിയോകളിലില്ല എന്ന് പറയുമ്പോഴത്തേക്ക് പ്രശ്നങ്ങളെല്ലാ കുടുംബത്തിലുമുണ്ട്, അത് എൻ്റെ കുടുംബത്തിലുമുണ്ട് എന്ന് പറഞ്ഞ് മാറാതെ അത് സോൾവ് ചെയ്യാനാണ് നോക്കുന്നത്. ഇനിയും ഇതിനെ വേറെ കണ്ണുകളിലൂടെയും ആളുകൾ കാണുന്നുണ്ട്, ഇതെല്ലാം നിങ്ങളുടെ ഒരു കളികളാണ്. ഇല്ലെങ്കിൽ ഇത് പറഞ്ഞ പോലെ ഇവർ വേറെ ചാനൽ തുടങ്ങുന്നു, കുറച്ച് നാൾ കഴിയുമ്പോൾ ഇവർ ഒരുമിച്ച് വീണ്ടും ഒരുമിച്ച് വരുന്നു, ചാനൽ വരുന്നു, അതൊരു കണ്ടന്റ് ആക്കുന്നു എന്നുള്ള കൺസെപ്റ്റിൽ പോകുന്നുണ്ട്. പക്ഷേ at the end of the day നമ്മളെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ വിട്ടിട്ടുള്ള കളികളിലേക്ക് നമ്മൾ പോകുമ്പോഴത്തേക്ക് കുറച്ച് നാളൊക്കെ നമുക്ക് പിടിച്ചിരിക്കാം. ഈ പറഞ്ഞ കമൻറ്റ് ചെയ്യുന്ന സഹോദരങ്ങളും സഹോദരികളൊക്കെ നിങ്ങളെ സപ്പോർട്ട് ചെയ്തേക്കാം. നീ ഒറ്റയ്ക്ക് നിൽക്കണം, അല്ലെങ്കിൽ നീ ഒറ്റയ്ക്ക് പോരാടണം, നീ നിൻ്റെ ഭാര്യയുടെ കൂടെ നിൽക്കണം, ഭാര്യയുടെ കൂടെയാണ് ഇപ്പം നിൽക്കേണ്ടത്. അതൊക്കെ ശരിയാണ്. കാരണം നമ്മൾ ക്യാരിങ് ആവുന്ന സമയത്ത്, പെൺകുട്ടികൾ ക്യാരിങ് ആവുന്ന സമയത്ത് ഭാര്യയ്ക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യേണ്ട ഭർത്താവ് തന്നെയാണ്. അതുപോലെ തന്നെയാണ് പ്രവീൺ അമ്മയുടെ വയറ്റിലുള്ള സമയത്ത് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് പ്രവീണിൻ്റെ അച്ഛൻ തന്നെ ആയിരുന്നായിരിക്കണം, അല്ലേ? അമ്മയെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് അച്ഛനെ തന്നെയാണ്. ആ ഒരു ജന്മം തന്ന മാതാപിതാക്കളെ വിട്ടിട്ടുള്ള ഒരു കാൽക്കുലേഷൻ കളികളൊക്കെ ഉണ്ടല്ലോ, അത് ഒരു പരിധി വരെ നമുക്ക് സഹിക്കാൻ പറ്റും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നമുക്കത് മനസ്സിലാവും. അത് എപ്പോഴാണ് മനസ്സിലാവുക വെച്ച് കഴിഞ്ഞാൽ പ്രവീൺ ആ പ്രായമാകുമ്പോഴത്തേക്ക് അത് ഒരു പക്ഷെ മനസ്സിലാവും പ്രവീൺ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്നുള്ള കാര്യം. ഓക്കെ, നമുക്ക് ബാക്കിയോടെ വെക്കാം. ഇപ്പോഴും ഞാൻ പറയുന്നത് പ്രവീണിൻ്റെ ഭാഗത്ത് തെറ്റാണോന്നല്ല, നമ്മൾ ഇവരുടെ ഒരു പേരൻസും വരുന്നില്ല എന്നുള്ള ഒരു കാര്യം അവൻ പറഞ്ഞപ്പോഴത്തേക്ക് അത് എന്തുകൊണ്ട് വരുന്നില്ല, അതിൻ്റെ കാരണം പറയാത്തടത്തോളം നമുക്ക് നമ്മുടേതായിട്ടുള്ള നിഗമനങ്ങളിലേക്ക് പോകാം എന്ന് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, ബാക്കി കൂടെ കേൾക്കാം.
അപ്പം അതുപോലെ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഇനി ഒരു അഡ്രസ്സ് ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത് അഡ്രസ്സ് ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത് നമ്മൾക്ക് ലൈഫിൽ ഭയങ്കര വിഷമമുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. എൻ്റെ കുഞ്ഞ് ജനിച്ചപ്പം ബർത്ത് സർട്ടിഫിക്കറ്റിൽ അഡ്രസ്സ് എന്ത് എഴുതണം എന്ന് എനിക്ക് ഈ ലൈഫിൽ ഭയങ്കരമായിട്ട് ഞാൻ വിഷമിച്ചിരുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോഴും. ഞാൻ പറഞ്ഞില്ലേ, അവനവൻ്റെ ലൈഫിൽ ഓരോ കാര്യങ്ങൾ വരുമ്പോൾ മാത്രമേ പുറത്തുനിന്ന് ഇങ്ങനെ പറയാനും ചിരിക്കാനും കളിയാക്കാനും ഒരു പ്രശ്നം നടക്കുമ്പം അത് കൈകൊട്ടി ചിരിക്കാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. എൻഡ് ഓഫ് the day അതെൻ്റെ ഫാമിലിയാണ്, എൻ്റെ കുടുംബമാണ്, എൻ്റെ അച്ഛനാണ്, എൻ്റെ അമ്മയാണ്, എൻ്റെ അനിയനാണ്. അപ്പം ഇതെന്ത് വന്നാലും അത് നമ്മളെയാണ് അത് എഫക്റ്റ് ചെയ്യുന്നത്. നമുക്കെല്ലാം ആഹാരം കഴിക്കത്തില്ല, കാരണം അവൾ ആഹാരം കഴിച്ചില്ല എൻ്റെ കുഞ്ഞിന് ഫീഡ് ചെയ്യാൻ പറ്റത്തില്ല. കമൻസ്.
എൻ്റെ കുഞ്ഞ്, എൻ്റെ പ്രശ്നം, എൻ്റെ കുടുംബം, എനിക്കുണ്ടായിട്ടുള്ള ഇഷ്യൂസാണ് ഏറ്റവും കൂടുതൽ പ്രവീൺ ഇവിടെ പറയുന്നത്. ഇതിനകത്ത് നമുക്ക് ഇപ്പം ഇതേ ഒരു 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 എന്താ പറയുക, നമ്മുടെ ഒരു കുഞ്ഞ് ജനിച്ചപ്പോഴത്തേക്ക് അഡ്രസ് പ്രൂഫ് അല്ലെങ്കിൽ നമ്മുടെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ അഡ്രസ്സ് എഴുതാൻ ഇപ്പോൾ അഡ്രസ്സ് ഇല്ല എന്ന് പറയുന്നത്. എന്താ വീട്ടിലെ അഡ്രസ്സ് എഴുതണ്ട എന്ന് പേരൻസ് പറഞ്ഞു. അല്ല, അത് പറയാൻ നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. പിന്നെ ഇപ്പം പ്രവീൺ തന്നെ പറയുന്നുണ്ട് അവനൊരു 7 സീറ്റർ വാഹനമുണ്ട്, അവിടെ എവിടെയെങ്കിലും പോകാനായിട്ട് സർക്കാർ ആശുപത്രി ആയത് കാരണം പല സമയങ്ങളിൽ ആംബുലൻസ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ആംബുലൻസ് ഇല്ലാത്തതുകൊണ്ട് സ്വന്തം വാഹനത്തിൽ പോയി. ഈ ഒരു ഇത്രയും നമുക്ക് അത്യാവശ്യം വരുമാനമുണ്ട്, ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടൊരാളാണ്, വാഹനമുണ്ട്, എല്ലാം ഉണ്ട്. സർക്കാർ ആശുപത്രിയിൽ ഇങ്ങനെ ബുദ്ധിമുട്ടാണ്. സർക്കാർ ആശുപത്രിയിലെ ബുദ്ധിമുട്ട് നമുക്കറിയില്ല എന്താണ് സംഭവം. ആംബുലൻസിലെ ഡ്രൈവർമാർക്ക് ശമ്പളം കിട്ടാത്തതിന് അവർ സമരത്തിലായിരുന്നു. ഡോക്ടർമാർക്ക് അവരുടെ ശമ്പളം കിട്ടാത്തതിന് സമരം വന്ന സമയത്ത് അവിടെ ചികിത്സിക്കാൻ ബുദ്ധിമുട്ടുള്ള സമയത്ത് ആളുകൾ പ്രൈവറ്റ് ആശുപത്രിയിൽ പോയി. പക്ഷേ ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, സർക്കാർ ആശുപത്രി അത്രയും സപ്പോർട്ടീവായിട്ടുള്ള ആശുപത്രി കാണില്ല. കാരണം നിങ്ങൾക്ക് ഒരു ദിവസം, ഒരു മാസം എത്ര ഡെലിവറി പ്രൈവറ്റ് ആശുപത്രിയിലുണ്ടോ അത്രയും ഡെലിവറി ഒരു ദിവസം സർക്കാർ ആശുപത്രി വരും. ഏത് സമയത്തും എത്രയും ഫേമസ് ആയിട്ടുള്ള പ്രൈവറ്റ് ഡോക്ടേഴ്സിനെക്കാട്ടും പ്രാഗൽഭ്യമുള്ള ആളുകളായിരിക്കും സർക്കാർ ഹോസ്പിറ്റലിലെ നേഴ്സുമാർക്ക്. അത്രയും കഴിവുള്ളതായിരിക്കും. 24/7 അവർ പണിയെടുക്കാൻ തയ്യാറാന്നേ. അത്രയും സപ്പോർട്ടീവ് ആയിട്ടുള്ള. അപ്പോൾ നമ്മളെന്തിനാണ് ഈ സർക്കാർ ആശുപത്രി പുച്ഛിക്കുന്നത്? ഇപ്പം ഞാൻ പ്രവീണും മൃദുലയും പുച്ഛിച്ചെന്നല്ല പറഞ്ഞത്. അവർ സർക്കാർ ആശുപത്രിനെ പോയി നല്ല കാര്യം തന്നെ. കാരണം നമുക്ക് സർക്കാർ ജോലി വേണം, പക്ഷെ സർക്കാർ ആശുപത്രി പാടില്ല, സർക്കാർ സ്കൂളും പാടില്ല. ആ ഒരു ഇരട്ടത്താപ്പ് നയം ശരിയല്ല, അല്ലേ? നമ്മൾ സർക്കാരിൽ നിന്ന് ഫ്രീ ആയിട്ട് മേടിക്കുകയും ചെയ്യും, എന്നിട്ട് സർക്കാരിനെ കുറ്റം പറയുന്നത് ശരിയല്ല. ഞാൻ സർക്കാർ ഇപ്പുറത്തെ സർക്കാർ എന്നുള്ള ഉദ്ദേശമല്ല, ഗവൺമെൻറ് ഹോസ്പിറ്റൽസിൽ ഗവൺമെൻറ് സ്കൂളുകളുടെ ഒരു കപ്പാസിറ്റിയും കേപ്പബിലിറ്റി എനിക്ക് കേരളത്തിലുള്ള സ്കൂളും ഹോസ്പിറ്റലും കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറെ ഏത് സംസ്ഥാനത്തിന്റെ സ്കൂളും ബാക്കി കാര്യങ്ങളും. ഓക്കെ, സോ ഇവിടെ ഉള്ള പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ പേരൻസിനെ മറന്ന് പോകരുത് എന്ന് മാത്രമാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. ഓരോരുത്തർക്കും ഓരോ ഓരോ ബുദ്ധിമുട്ടുണ്ടാവാം. മൃദുലയെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവാം, ഈ പറഞ്ഞ പ്രവീണിനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവാം. പക്ഷേ എനിക്ക് പേഴ്സണലി ആ അമ്മയെ തന്നെയാണ് എനിക്ക് സപ്പോർട്ട്. കാരണം ഞാൻ ആ ചാനൽ കാണുന്നത് ആ ഒരു അമ്മയുടെ പെർഫോമൻസ്, അമ്മയുടെ ചിരി കാണാൻ വേണ്ടിയാണ്. ടു ബി ഫ്രാങ്ക്, എനിക്ക് ആ ചാനൽ ഏറ്റവും ഇഷ്ടം ആ അമ്മയെ തന്നെയാണ്. സോ ആ ഒരു അമ്മ ആ ഒരു ചാനലിലേക്ക് തിരിച്ചു വരണം. ആ ഒരു അച്ഛനും, കാരണം അച്ഛന് കരയാൻ ഒരുപക്ഷെ അറിയത്തില്ലായിരിക്കും, പക്ഷേ ഏറ്റവും കൂടുതൽ <clears throat> സ്നേഹിക്കുന്ന ഒരു പക്ഷെ പ്രവീണിനെയും മൃദുലയും ആ കുഞ്ഞിനെയും ഒന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന അച്ഛൻ തന്നെയായിരിക്കും. സോ അവരെ തിരിച്ചു കൊണ്ടുവന്ന് നിങ്ങളുടെ ഫാമിലി വ്ളോഗ് എടുത്തിന് തിരിച്ചു കൊണ്ടുവരണം എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. ഞാൻ ഇവരുടെ എല്ലാ വീഡിയോസൊന്നും കണ്ടിട്ടില്ല, കുറച്ച് വീഡിയോസ് കാണാറുണ്ട്. ആ കാണുന്ന വീഡിയോസൊക്കെ നമ്മൾ എൻ്റർടൈൻ ആവാറുണ്ട്. അത് ആ ഒരു ഫാമിലി, ആ ഒരു ഇമ്പമുള്ള ആ ഒരു കുടുംബം കൂടുമ്പോഴാണ് ആ ഒരു വീഡിയോ കാണാൻ നമുക്ക് ഇഷ്ടം തോന്നുന്നത്. ഓക്കെ, ആൻഡ് ബാക്കി എന്താ പറയുക,
നോക്കരുത്, കമൻസ് എടുക്കരുത് എന്ന് പറയാം. കാരണം അവൾ ആഹാരം കഴിക്കത്തില്ല. അവൾ പിന്നെ അവൾ
അപ്പൊ നിങ്ങൾക്ക് അത്രയും ഞങ്ങൾ വാല്യൂ തരുന്നത് കൊണ്ടാണ് നിങ്ങൾ പറയുന്നത് ഞങ്ങൾക്ക് അത്രയും വിഷമമാവുന്നത്.
അത്രയും വിഷമാവുന്നത്. എൻ്റെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് നമ്മളായിട്ട് തീർത്തോളാം, നമ്മളായിട്ട് അതിന് സൊല്യൂഷൻ കണ്ടെത്തിക്കോളാം. കൂടെ നിൽക്കുന്നവർക്ക് കൂടെ നിൽക്കാം, തള്ളി പറയുന്നവർക്കും ചീത്ത വിളിക്കുന്നവർക്കും അത് പക്ഷേ ഒരു പരിധി നമ്മളെ പേഴ്സണലി നമ്മളെ അറ്റാക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നവർക്ക് നമ്മൾ ബെസ്റ്റാണ്.
മൃദുലയെ മാത്രമല്ല, പ്രവീണിൻ്റെ അച്ഛനെയും അമ്മയും ശരിക്കും മാനസികമായി തളർത്തുന്നുണ്ട്, ആ കുഞ്ഞിനെയും അത് ബാധിക്കുന്നുണ്ട്.
അത് മാനസികമായിട്ടും
സോ നിൻ്റെ പ്രശ്നങ്ങൾ നീ തന്നെ സോൾവ് ചെയ്യണം, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. ആൻഡ് ഇവർ തമ്മിലുള്ള ആ ഒരു വൈബ്, ഞാനൊരു ഷോർട്സ് കണ്ടായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ ഷോർട്സ്. സോ ആ ഒരു ഒരുമിച്ച് നിൽക്കുന്ന സംഭവങ്ങൾ ഇനിയും ഉണ്ടാവട്ടെ. നമുക്ക് ആ ഒരു ഷോർട്സും കൂടെ ഒന്ന് കാണാം.
മൂടുന്നിരുട്ടകറ്റാൻ എന്നും മുന്നിൽ തെളിഞ്ഞുണരും. നീ എന്താ വിത്തെടുത്ത് മണ്ണൊരു കാടാക്കി മാറ്റിത്തരും കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര്.
ഇതുപോലൊരു അമ്മയും അച്ഛനെയും കിട്ടാനായിട്ട് ഭാഗ്യം ചെയ്യണം പ്രവീൺ. സോ നഷ്ടപ്പെടുത്തരുത്. അതെങ്ങനെ നിങ്ങൾ സോൾവ് ചെയ്യുക. ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുന്ന ഒരു രീതി നമ്മുടെ പല കുടുംബങ്ങളിലുമുണ്ട്, ക്യാപ്സൂൾ കുടുംബങ്ങളുണ്ട്. പക്ഷെ മലയാളത്തിൽ മലയാളികൾക്കൊരു സംസ്കാരമുണ്ട്. ആ സംസ്കാരം തന്നെ നിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. അച്ഛനും അമ്മയും ഒരുമിച്ച് തിരിച്ചു കൊണ്ടുവരിക, ഒരുമിച്ച് പോവുക. നിങ്ങൾക്ക് ഒരു ജന്മം തന്ന അച്ഛനെയും നിങ്ങളെ എന്താ പറയുക, പ്രാണനെ പോലെ സ്നേഹിച്ച അമ്മയും എല്ലാവരും ഒരുമിച്ച് തന്നെ കൊണ്ടുപോവുക. സോ തൽക്കാലം ബൈ.